Hello friends, welcome to my YouTube channel. ഞങ്ങളൊന്ന് പുറത്തു പോവാ കേട്ടോ. അപ്പോഴത്തെ ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് വാച്ച് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.
ദേ ഇവിടെ.
ഇന്നൊരു ബിസി ഡേ ആയിരുന്നു. ബിസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബിസി ആയിരുന്നു. നിലത്തിരിക്കാനും പറ്റത്തില്ലാത്തൊരവസ്ഥയിലായിരുന്നു. കാരണം യു കെയിൽ വന്നിട്ട് ആദ്യമായിട്ടാട്ടോ ഇതുപോലൊരു ബിസി ഡേ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്. സാധാരണ രീതിയിൽ ഞങ്ങൾ എല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് പരിപാടികൾക്ക് പോവുക, അല്ലെങ്കിൽ ഇന്ന പരിപാടി ഉണ്ടെന്ന് നമ്മൾ നേരത്തെ മുൻകൂട്ടി നമുക്കറിയാൻ പറ്റുമല്ലോ. പക്ഷെ ഇന്ന് അങ്ങനെ അറിയാൻ പറ്റാത്ത കുറച്ച് പരിപാടികളും എല്ലാം കൂടെ വന്ന് നമ്മൾ ഭയങ്കര ബിസി ആയി പോയിട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് നമുക്ക് ഓൾറെഡി ഒരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വഴി തന്നെ പല്ലൊക്കെ തേച്ച് ഹൗസ് വാമിങ്ങിന് പോവുമല്ലേ, അപ്പോൾ എന്തായാലും ഒന്ന് അടിച്ചു പൊളിച്ച് പോകാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ രാവിലെ തന്നെ സ്ക്രബൊക്കെ ഇട്ട് മുഖം കഴുകി നല്ല അടിപൊളിയാക്കി എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് പിള്ളേർ കുറച്ച് ദിവസമായി പറയണു, അമ്മേ നൂൽപുട്ടുണ്ടാക്കി താട്ടേന്ന് കുറച്ച് ദിവസമായി പറയണു. അപ്പോൾ ഞങ്ങൾ കടയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നൂൽപുട്ടിനുള്ള പൊടിയൊക്കെ മേടിച്ചു. എന്നാൽ പിന്നെ നൂൽപുട്ടും മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് രാവിലെ തന്നെ നൂൽപുട്ടും മുട്ടക്കറി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എല്ലാം ഉണ്ടാക്കി വെച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിജു പറഞ്ഞൊരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് പോവാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഒരുങ്ങാൻ പോവുക കേട്ടോ. ഒരുങ്ങാൻ മേക്കപ്പ് ചെയ്യാൻ നിങ്ങൾക്കറിയാലോ എനിക്ക് എപ്പോഴും മേക്കപ്പ് ചെയ്യണം. അപ്പോൾ അത് കാരണം ഞാൻ മേക്കപ്പ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പെണ്ണ് വന്നിട്ട് പറഞ്ഞു അമ്മയ്ക്ക് മാത്രം സുന്ദരിയായി പോയി, എനിക്കും സുന്ദരിയാവണമെന്നും പറഞ്ഞു. അങ്ങനെ അവളെയും മേക്കപ്പ് ചെയ്ത് ഞാനും മേക്കപ്പ് ചെയ്തു. അപ്പം മേക്കപ്പിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ യൂട്യൂബിൽ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടു നോക്കാത്തവരത് കണ്ടു നോക്കണേ. അപ്പോൾ ഞങ്ങൾ മേക്കപ്പൊക്കെ ചെയ്ത് എല്ലാം റെഡിയാക്കി ഞങ്ങൾ കുറേ ഫോട്ടോഷൂട്ടൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഹൗസ് വാമിങ്ങിന് പോവാണ്. ഇവിടെ നിന്ന് അടുത്താണ്. ഇവിടെ നിന്ന് എനിക്ക് ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചിയുടെ ഹൗസ് വാമിങ് ആയിരുന്നു. അപ്പോൾ നമ്മൾ പോവാത്തൊരു സ്ഥലമായതുകൊണ്ട് ജസ്റ്റ് നമ്മൾ മോട്ടോർ വേ വഴിയല്ല പോയത്, ഞങ്ങൾ മറ്റേ നമ്മൾ ഈ വില്ലേജ് വഴിയാണ് പോയത്. അപ്പം നല്ല രസമുള്ള സ്ഥലമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ വഴിയൊക്കെ കണ്ട് അങ്ങനെ പോയി, ഇങ്ങനെ എല്ലാം അവിടെ പോയി അടിച്ച് പൊളിച്ച് നല്ല രസമായിരുന്നു പോണ വഴി. ഇവിടുത്തെ ഇവിടുത്തെ ഇതൊക്കെ കാണുമ്പോൾ നല്ല രസമല്ലേ. അങ്ങനെ പോയി ഞങ്ങളവിടെ ചെന്നു. നല്ലൊരു വീടൊക്കെ ആയിരുന്നു കേട്ടോ. ചെന്നു അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ നാടൻ ഇടിയപ്പവും ബീഫ് കറിയും ഇതിൻ്റെ വീഡിയോയൊക്കെ ഞാൻ ഫുഡിൽ what I eat day ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫുൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടു നോക്കാത്തവർ അതൊക്കെ കണ്ടു നോക്കണേ. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ഫിലിപ്പിന പെണ്ണിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവൾ വൈകിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേ ഫംഗ്ഷന് വരണം, പാർട്ടി ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവിടെ അടുത്തുള്ളൊരു ഇന്ത്യൻ ഹോട്ടലിൽ അവൾ പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്തു. അങ്ങനെ ഞങ്ങളിവിടെയുള്ള എല്ലാവരും കൂടെ പോയി പാർട്ടിയൊക്കെ അടിച്ചു പൊളിച്ചു. അവൾക്ക് വേണ്ടിയിട്ടൊരു കേക്കൊക്കെ മുറിച്ച് പിന്നെ ഗിഫ്റ്റൊക്കെ കൊടുത്തു. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഞാൻ പാർട്ടിയുടെ കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ബായ്.